ഹലോ, ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഒത്തിരി പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ നിൽപ്പുണ്ട്. ആ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ചെങ്കൽ മഹാദേവ ക്ഷേത്രം എന്ന് പറയും.
ഈ അമ്പലത്തിലാണ് ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ശിവപാർവതി ക്ഷേത്രമാണിത്. ഇവിടെ തിരുവനന്തപുരം സിറ്റിക്കകത്തുനിന്ന് ഏകദേശം 28 അത്രയും കണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. ഇവിടുത്തെ ശിവലിംഗത്തിൻ്റെ വലുപ്പം 111 അടിയാണ്, 111.2. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആനയുടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ക്ഷേത്രമാണ്, നമ്മുടെ ട്രഡീഷണൽ രീതിയിൽ തന്നെയുള്ള, ഇപ്പോൾ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടുള്ള കോൺക്രീറ്റ് നിർമ്മിതികളൊന്നുമല്ല. ഇതാണ് ഹനുമാനും ശിവലിംഗം കൂടെയുള്ള.
ഞങ്ങൾ ഫാമിലിയായിട്ട് ട്രിപ്പായിട്ട് പോയതാണ് ഈ സ്ഥലത്ത്. കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം തന്നെയാണ് ഇത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്കടുത്ത് 28 കിലോമീറ്ററോളം സിറ്റിക്കുള്ളിൽ നിന്ന് വരും, തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ നിന്ന്. ആ ശിവലിംഗ പ്രതിഷ്ഠയ്ക്ക് ഒത്തിരി പ്രത്യേകതകളൊക്കെ ഉണ്ട്. 111.2 അടിയാണ് അതിൻ്റെ പൊക്കം. അവിടെ അവർ പറഞ്ഞിരുന്നതിൽ പറയുന്നത് 111 അടിയാണ് അതിൻ്റെ പൊക്കം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ് ആ ശിവലിംഗം പൊക്കം കൊണ്ട്. ഏറ്റവും വലിയ, വേൾഡിലെ ഏറ്റവും വലിയ ശിവലിംഗം എന്നുള്ള പേര് കിട്ടിയിട്ടുള്ളതാണ്. അതിനു മുമ്പ് ഈ റെക്കോർഡുണ്ടായിരുന്നത് കർണാടകയിലുള്ള ഒരു കൊട്ടിലിംഗേശ്വര ടെമ്പിൾ എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിലെ ശിവലിംഗത്തിനാണ്. അപ്പം ഇത് നിർമ്മിച്ചതിന് ശേഷം ഇതിനാണ് റെക്കോർഡ്. 2012 ഇതിൻ്റെ നിർമ്മാണം. 6 വർഷം കൊണ്ട് പൂർത്തിയാക്കിയിട്ടുള്ളതാണ്.
ഇത് ഒരു സിലിണ്ടർ ഷേപ്പിൽ വന്നിട്ട് ഇൻസൈഡ് മൊത്തം ഇൻസൈഡിൽ 6, മൊത്തത്തിൽ 7 നിലകളായിട്ടാണ്. ഈ ശിവലിംഗം നിർമ്മിക്കുന്നതിന് വേണ്ടി കാശി, ഗംഗോത്രി, ഋഷികേശ്, രാമേശ്വരം, ധനുഷ്കോടി, ബദ്രീനാഥ്, ഗോമുഖ്, അതിന് കൈലാസം, ഇത്രയും സ്ഥലത്തുനിന്നും അതാത് സ്ഥലത്തെ വെള്ളവും മണ്ണും മറ്റു വസ്തുക്കളും കൊണ്ടുവന്ന് അതോട് ഉൾപ്പെടുത്തിയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ 8 നിലകളുണ്ട്. അതിൽ 6 നിലകൾ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ പറയുന്നത്. 8 നിലകളുണ്ട്. അതിൽ 6 നിലകൾ 6 ചക്ര, യോഗ ചക്ര അടിസ്ഥാനപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ 6 ചക്രകളെ എനർജി സോഴ്സിനെ ഇതാക്കിക്കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ 108 ശിവലിംഗം അതിൻ്റെ ഉള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മഹാശിവലിംഗം നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. കഴിവതും എല്ലാവരും പോകുന്നത് നല്ലതായിരിക്കും. നല്ല രസമാണ്, നല്ല സ്ഥലമാണ്. കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ പോകാൻ പറ്റിയ നല്ല സ്ഥലമാണ്. നല്ലൊരു ആംബിയൻസാണ് അവിടെ ചെന്ന് കഴിയുമ്പോൾ. നമ്മുടെ അടുത്ത് ഇത്രയും നല്ലൊരു ക്ഷേത്രം ഉള്ളപ്പോൾ എല്ലാവരും പോവുക, അതൊന്ന് കണ്ടിരിക്കുക, അത്രയെങ്കിലും വേണമല്ലോ. ഒരു സ്വാമിജിയാണത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതും. അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയൊക്കെ സ്ട്രക്ചർ ശിവലിംഗത്തിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു ക്ഷേത്രമാണ്.
കൊച്ചുങ്ങൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, പ്രത്യേകിച്ച് അത് സ്റ്റാച്ചു കാണുമ്പോഴേ. അതുകൂടാതെ ഹനുമാൻ പറന്ന് പോകുന്നതായിട്ടൊരു പ്രതീകമായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ കൂടി കടന്ന് നമ്മൾ അപ്പുറ സൈഡിൽ കൂടെ ഇറങ്ങാനും പറ്റും. അപ്പുറ സൈഡിൽ കൂടെ ഇറങ്ങുമ്പോൾ അതിനകത്ത് വെണ്ണക്കല്ലിൽ കുറേ ദേവലോകം അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ നിലകളിലായിട്ട്. അത് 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 കാണാനും നല്ല ഭംഗിയാണ്. ഇത് അമ്പലത്തിൻ്റെ പരിസരത്തായിട്ട് വെച്ചിരിക്കുന്നതാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് ശാന്തി സ്ഥാനം അങ്ങനെ എന്തോ ആണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതെനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന മാപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നിയത് പഴയ നമ്മൾ പറയത്തില്ലേ ജംബു ദ്വീപ് എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ മാപ്പാണെന്ന് സംശയമുണ്ട്. ഈ ഹനുമാൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ കയറി അപ്പുറത്തോട്ട് ഇറങ്ങേണ്ടത്. നല്ല പൊക്കത്തിലാണ്. അതുകൂടാതെ ക്ഷേത്രത്തിന് വെളിയിലായിട്ട് നമ്മുടെ ശിവലിംഗ പ്രതിഷ്ഠയുടെ അപ്പുറത്തായിട്ട് ഗണപതിയുടേതുണ്ട്. 32 ഫോംസിലുള്ള ഗണപതി, 32 രൂപത്തിൽ നൃത്ത ഗണപതി, ശക്തി ഗണപതി അങ്ങനെ പറഞ്ഞു. എന്തായാലും ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. പല സ്ഥലത്തു നിന്നാണ് അതിനുള്ളിലിരിക്കുന്ന ശിവലിംഗങ്ങളുടെ കല്ലുകൾ അതത് സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ത്യയിലെ പല സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി കണ്ട് കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായി.